എല്ലാവർക്കും Dongil Media-യിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മിന്നുവിന്റെ സ്കൂളിലെ ഓണാഘോഷമാണ്. അപ്പൊ കാലത്ത് തന്നെ സദ്യക്കുള്ള പരിപാടികളൊക്കെ കേട്ട് പപ്പ ശ്രമിക്കാൻ പോയപ്പോൾ അവിടെ എടുത്ത കുറച്ച് വീഡിയോസാണ് ഇതൊക്കെ. വയനാട്ടിലെ ദുരന്തമൊക്കെ പ്രമാണിച്ചിട്ട് ഇപ്രാവശ്യം ചെറിയ രീതിയിലാണ് അവിടുത്തെ പരിപാടികളും സദ്യയൊക്കെ നടത്തുന്നത്. അപ്പം മിന്നുവിന്റെ കൂട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെയൊക്കെ ഒപ്പമുള്ളൊരു ഫോട്ടോഷൂട്ടാണ് ഇതൊക്കെ. പിന്നെ അങ്ങോട്ട് എല്ലാവരും പൂക്കള മത്സരത്തിന്റെ പുറകെയായി. ഓരോ ക്ലാസ്സുകാരും മറ്റേ വെറൈറ്റി ടൈപ്പിലുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെ വെച്ച് അവിടെ പൂക്കളിടാനുള്ള തിരക്കിലൊക്കെയായിരുന്നു. കുറേ പിള്ളേർ അവിടെ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് സുന്ദരി കുട്ടികളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മിന്നും അവളുടെ ഫ്രണ്ട്സൊക്കെ അവളുടെ ക്ലാസ്സിലെ ഓണപ്പൂക്കളത്തിന്റെ കാര്യങ്ങളൊക്കെ പൂക്കളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഓരോ പൂക്കളങ്ങളൊക്കെ പോയിരുന്ന് കണ്ടു. നമ്മുടെ ഗെയിമുകളൊക്കെ ഉണ്ട്, കസേര കളി, അപ്പം കടി. അപ്പം അതിനുള്ള അറേഞ്ച്മെന്റ് ഒക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പിള്ളേരുടെ കസേര കളിയാണ്. നല്ല രസമുണ്ടായിട്ട് ഏറ്റവും അവസാനം ഇപ്പൊ കാണാനായിട്ട്. അടുത്തത് നാരങ്ങ സ്പൂണിൽ വെച്ചിട്ടുള്ള ഓട്ടോ മത്സരമാണ്. അതും പിള്ളേര് വേഗം എത്തി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. ഇതെന്താ കളിയെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായി ഓരോ രാജ്യങ്ങളാണ്. അതായത് 4 രാജ്യങ്ങളുണ്ട്. അപ്പൊ അതിൽ കൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാട്ട് നിർത്തുമ്പോൾ ഓരോ രാജ്യത്തിൽ കയറും. അത് കഴിഞ്ഞ് നമ്മൾ നോട്ട് എടുക്കുമ്പോൾ ഏത് രാജ്യമാണോ കിട്ടണേ ആ രാജ്യത്തിലെ കുട്ടികളൊക്കെ പുറത്താവും. അങ്ങനത്തെ ഒരു കളിയായിരുന്നു ഇത്. മിന്നൊക്കെ അവിടെ കസേരയും ഇരിപ്പുണ്ട് കൂട്ടുകാരുടെ ഒക്കെ ഒപ്പം.
അടുത്ത പിന്നെ മാതാപിതാക്കളുടെ കളി, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ബലൂൺ പൊട്ടിക്കാൻ നടക്കണതും. ടീച്ചർമാരുടെ മാതാപിതാക്കളുടെ ഒക്കെ ഒരു മത്സരമായിരുന്നു കേട്ടോ ഇത്. ഏറ്റവും അവസാനം രണ്ടുപേരായി. പിന്നെ അതിനകത്ത് ആര് ജയിക്കുന്നൊക്കെയായി. ഏറ്റവും അവസാനം ആ ചേച്ചി ജയിച്ചു. പിന്നെ അങ്ങോട്ട് മറ്റേ അപ്പച്ചന്മാരുടെ പങ്കടി മത്സരമായി. അതിനകത്ത് പപ്പയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചത് എന്തൊരു എളുപ്പമായിരിക്കും ഇത് കടിച്ചെടുക്കാന്നാണ്. പക്ഷെ അത്ര വലിയ എളുപ്പമല്ല അത് ആടിക്കൊണ്ടിരിക്കുമ്പോ. നമുക്ക് കടിക്കാൻ ചെല്ലുമ്പോ അത് വേറെ സൈഡിലേക്ക് പോകും. അങ്ങനെ ഇറുക്കെന്ന് പറഞ്ഞൊരു കൊച്ചിന്റെ അപ്പച്ചനാണ് അതിനകത്ത് ജയിച്ചത്. പിന്നെ നമ്മുടെ ഓണത്തിന്റെ മെയിൻ ആള് വടംവലി. അതിന്റെ രണ്ട് ടീമൊക്കെ റെഡിയായി. പപ്പ ഏതോ ഒരു ടീമിലുണ്ട്. ഇപ്പുറത്തെ സൈഡിലെ ടീമിലാണ്, ഈ ടീമിലാണ് പപ്പ ഉള്ളത്. ഒന്നാമത്തെ കളി അവര് തോറ്റുപോയി. രണ്ടാമത്തെ അവര് സ്ഥലം മാറി. സ്ഥലം മാറിയപ്പോ ജയിച്ചു കേട്ടാ. വീണ്ടും സമാസമായപ്പോ വീണ്ടും അപ്പുറത്തേക്ക് തന്നെ പോയി. അവിടെ വീണ്ടും തോറ്റു. പപ്പ പറഞ്ഞത് വെയിലായതുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല എന്നാണ്, അതുകൊണ്ട് തോറ്റുപോയെന്നാണ്. ഓക്കെ, സമ്മതിച്ചു. അങ്ങനെ ഇതാണ് നമ്മുടെ മിന്നുവിന്റെ ക്ലാസ്സിന്റെ പൂക്കളം.
കാരണം മാവേലി ചക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുറെ നല്ല പൂക്കളങ്ങളൊക്കെ കണ്ടു. അവസാനം മാതാപിതാക്കളുടെ വടംവലി, അത് അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചപ്പോ അങ്ങനെ സദ്യയിലേക്ക് കടന്നു. നല്ല സദ്യയായിരുന്നു എന്നും പറഞ്ഞു. എനിക്ക് സ്കൂളിൽ പരിപാടി ഉള്ളതുകൊണ്ട് ഞാൻ സ്കൂളിലേക്ക് പോയി. അപ്പോൾ പപ്പയും മിന്നും കൂടെയാണ് ഇവിടെ വന്നത്. പിന്നെ ടീച്ചർമാരുടെ നല്ല അടിപൊളി ഡാൻസും പിള്ളേരുടെയും ഒക്കെ അടിപൊളിയായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും ഓണാശംസകൾ. ഓണമൊക്കെ അടിച്ചു പൊളിക്കുക.